Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ. അരിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ മുഖത്ത് പ്രായം തോന്നിക്കുന്നോ എന്നുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു ക്രീം. നമുക്കിത് മുഖത്ത് മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ്. ആൻറ്റി ഏജിങ്ങിനും സ്കിൻ വൈറ്റനിങ്ങിനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ക്രീമാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പിന്നെയും പിന്നെയും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ടാഴ്ച വരെ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമും കൂടെയാണിത്. നിറം വയ്ക്കാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും സോഫ്റ്റ് ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഡ്രൈ സ്കിൻ മാറാനും സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കുക, യൂസ് ചെയ്യാന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അരിയാണ് കേട്ടോ. പച്ചരിയാണ് നമുക്കിതിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇത്രയും അരി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഫ്ലാക്സ് സീഡാണ്. അരി എടുത്തിട്ടുള്ള അതേ അളവ് തന്നെ ഫ്ലാക്സ് സീഡും എടുക്കുക. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ വീട്ടിലുള്ളവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് ക്രീമാണ് കേട്ടോ ഇത്. ഇനി ഇത് രണ്ടും നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. അരിയും ഫ്ലാക്സ് സീഡും ഒക്കെ നമ്മുടെ ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താൻ ഏറ്റവും നല്ലതാണ് ഇത് രണ്ടും. പിന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും പിന്നെ അരി യൂസ് ചെയ്യുന്നത് സ്കിൻ വൈറ്റനിങ്ങിനും കൂടെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് ആ ഒരളവിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മളിത് തിളപ്പിച്ചെടുക്കേണ്ട പാകം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പശയുടെ പരുവത്തിലായിട്ട് വരും. ഇതൊന്ന് കുറുകി വരുമ്പോൾ കുറച്ചൊന്ന് സെറ്റായിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. കൂടുതലായിട്ട് സെറ്റാവാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് കുറച്ച് കട്ടിയായി പോകും, നമുക്ക് അരിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിതിൽ വ്യക്തമായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഏത് പരുവത്തിലാണ് നമ്മളിത് ഓഫ് ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പോൾ ഈ ഒരു പരുവായി കഴിയുമ്പോഴാണ് നമ്മളിത് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് കുറച്ചൊരു തിക്കായിട്ടുള്ള വെള്ളം പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ തന്നെ നിങ്ങൾ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു ചൂടോട് കൂടെ തന്നെ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ചൂടോടെ ആകുമ്പോൾ സ്റ്റീലിൻ്റെ ഒക്കെ അരിപ്പ വെച്ചിട്ട് അരിക്കുന്നതാണ് കേട്ടോ നല്ലത്. തുണിയിലൊക്കെ അരിച്ചെടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളും. അതുകൊണ്ട് ചൂടോടെ അരിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ രീതിക്ക് സ്റ്റീലിൻ്റെ അരിപ്പയിലൊക്കെ അരിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് തണുക്കാൻ വെച്ചിട്ട് തുണിയിൽ അരിച്ചെടുത്താലും മതി. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് എനിക്ക് ക്രീം കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു ക്രീമാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏത് ഓയിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിങ്ങനെ തന്നെ യൂസ് ചെയ്യുമ്പോൾ ആ ഒരു അരിയൊക്കെ ഉപയോഗിച്ചായതുകൊണ്ട് തന്നെ കുറച്ചൊരു ഒട്ടിപ്പിടുത്തം ഉണ്ടാവും നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ അത് ഒഴിവാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ചും കൂടെ ഒന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആൽമണ്ട് ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിലാണോ അവൈലബിൾ ആയിട്ടുള്ളത്, നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ പറ്റുന്നത് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണാണ് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് എണ്ണയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് മിക്സ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ തിക്കായിട്ടുള്ള ഒരു ക്രീമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ക്രീം കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നല്ലൊരു പാത്രത്തിലാക്കിയിട്ട് അടച്ചു വെച്ചിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ച വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ സ്റ്റോർ ചെയ്ത് നോക്കണം. പിന്നെ പുറത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടിപ്പോയാൽ 2 ദിവസമൊക്കെ കേടുകൂടാതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ കുറേശ്ശെയായിട്ട് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. പിന്നെ അതിൻ്റെ കൂടെ ആദ്യം നിങ്ങൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നിങ്ങളുടെ വിരൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ സ്കിന്നിലേക്ക് അത് നന്നായിട്ട് അബ്സോർബ് ആവുന്നവരെ മസാജ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു ക്രീമിൻ്റെ റിസൾട്ട് നമുക്ക് നല്ലപോലെ കിട്ടുള്ളൂ. ആൻറ്റി ഏജിങ്ങിനൊക്കെ ഏറ്റവും നല്ലത് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പും ചുളികളും ഒക്കെ മാറാനൊക്കെ ഏറ്റവും നന്നായിട്ട് വർക്കാവുന്ന ഒരു ക്രീമാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു ഏരിയയിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചുരുങ്ങിയത് ഒരു 2 മിനിറ്റെങ്കിലും ഈ ഒരു ക്രീം വെച്ചിട്ട് നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ ഇത് രാത്രി ഫുള്ളായിട്ട് വെക്കേണ്ട കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ നമ്മൾ അരി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊരു ഡ്രൈ ആയിട്ട് വരും സ്കിന്ന്. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഇല്ലാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രി മുഴുവനായിട്ട് വെക്കുമ്പോൾ ചിലർക്ക് സ്കിന്ന് വല്ലാതെ ഡ്രൈ ആയി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കൂടിപ്പോയാൽ നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാണ് വേണ്ടത്. പിന്നെ എല്ലാ ദിവസവും നമ്മൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്രീമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ടും സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുമൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ക്രീമാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ദിയൂസിന്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും ഹെയർ ഓയിലും ഒക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കൊറിയർ ആയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങി യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.